വെള്ളം ചോദിച്ചെത്തിയ സ്ത്രീ വീട്ടമ്മയുടെ മുഖത്ത് മുളക് പൊടി വിതറി 2 പവന്റെ മാല മോഷ്ടിച്ചെടുത്തു. കുന്നത്തുകാലാണ് സംഭവം. കുന്നത്തുകാൽ ഡാനി ക്രിസ്റ്റഫർ അല്ലേ അമ്മ? ഡാനി ക്രിസ്റ്റഫർ എന്ന വീട്ടമ്മയുടെ മാലയാണ് ഇത്തരത്തിൽ മോഷ്ടിച്ചത്. വളരെ ആസൂത്രിതമായിട്ട് നടന്നൊരു മോഷണമാണ് അത്. അമ്മ പറഞ്ഞനുസരിച്ചിട്ട് തലേ ദിവസം വന്ന് ഈ വീടിന്റെ പരിസരമൊക്കെ നോക്കി മനസ്സിലാക്കി. അതൊന്ന് പറയാമോ, എങ്ങനെയായിരുന്നു ആദ്യം വന്നത്, എങ്ങനെയായിരുന്നു, എന്ത് പറഞ്ഞിട്ട് അവര് ഈ ബ്ലീച്ചിങ് പൗഡർ ഇടാൻ വന്നു പറഞ്ഞു.
ബ്ലീച്ചിങ് പൗഡർ ഇടാൻ വന്നതെന്ന് പറഞ്ഞു. ഓ, വന്ന് വീട്ടിൻ്റെ ശുദ്ധി വരുത്താനാണ് അണുക്കളെല്ലാം ഉണ്ടോന്നൊക്കെ നോക്കാൻ വന്നത് എന്ന് പറഞ്ഞു.
ഓക്കെ, എന്നിട്ട്
അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ വെള്ളമൊന്നും കെട്ടി കിടക്കുന്നില്ല എന്ന്, അത് ഒന്ന് വൃത്തിയാക്കണം ആന പൂനെന്ന്. അപ്പോൾ ഇവിടെ ഒരു കവറോ ഒന്നുമില്ലെന്ന് കറങ്ങി അങ്ങനെ നോക്കിയിട്ട് അങ്ങ് പോവുകയും ചെയ്തു. പിറ്റേന്നാ വന്ന ദിവസം പിറ്റേന്ന് അതേപോലെ പിറ്റേന്ന് നിന്നു.
പിറ്റേന്ന് ഇതേപോലെ ബ്ലീച്ചിങ് പൗഡർ ഇടാനാണ്, അതായത് പഞ്ചായത്തിൽ നിന്ന് വന്ന വ്യക്തിയാണ് എന്നാണ് പരിചയപ്പെടുത്തിയത്.
ആ പഞ്ചായത്തിൽ നിന്നിട്ട്
എന്തെങ്കിലും ഒരു പേര് പറഞ്ഞിരുന്നോ? പേര് ചോദിച്ചിരുന്നോ?
ആ പേര് പറയില്ല, പറഞ്ഞില്ല, ഇല്ല.
പേര് പറഞ്ഞിട്ടില്ല. അപ്പൊ രണ്ടാമത്തെ ദിവസം ഇങ്ങനെ വന്നു, എങ്ങനെയായിരുന്നു ഈ ഒരു മോഷണം ഉണ്ടായത്?
പിറ്റേന്ന് വന്നപ്പോൾ ഞാൻ ചോദിച്ചു ഇന്നെന്തിന് വന്നേന്ന് കേട്ട്. അത് ഇന്ന് വൃത്തിയാക്കണം, ബ്ലീച്ചിങ് പൗഡർ ഇടാൻ ആണ് വന്നത്, അടുത്ത് വേറെ ഒരു വീട്ടിൽ വന്നത്, ഇവിടെ പൊടിയിടണമെന്ന് എന്ന് പറഞ്ഞു കൊണ്ട് വന്നിട്ടാണ് എൻ്റെ അടുത്ത് വെള്ളം ചോദിച്ചതും വെള്ളം കേട്ട് ഞാൻ കൊടുത്തതും തിരിച്ച് ഉപ്പ് കേട്ട് ഉപ്പ് കൊടുത്തു. ഇത് വാങ്ങിച്ചും കൊണ്ടാണ് അകത്ത് കയറി എന്നെ തള്ളിയിട്ടതും പിടിച്ചതും മുളക് പൊടി വാരി എറിഞ്ഞതും.
അവര് ഈ വെള്ളം ചോദിച്ചതിന് ശേഷം എന്താണ്, എന്ത് ശരീരം കുഴയുന്നെന്നെല്ലാം പറഞ്ഞിട്ടാണോ ഉപ്പ് ചോദിച്ചത്?
ആ തല ചുറ്റി വയ്യ, BP കുറഞ്ഞു, അതുകൊണ്ട് ആൻറ്റി ഇത്തപോലെ ഉപ്പ് കൂടെ തരണം എന്ന് പറഞ്ഞ് ഉപ്പും കൂടെ വാങ്ങിച്ചു.
നമ്മൾ ഈ പറഞ്ഞ കണക്കൊരു മനുഷ്യത്വത്തിന്റെ പേരിൽ അത് പറഞ്ഞ സത്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് അത് ചെയ്തു.
ചെയ്ത് ഞാൻ കൊടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു അവിടെ ഇരിയെന്ന് പറഞ്ഞു. ഒരുള്ളോളം നേരം ഇരുന്നിട്ട് കുറവില്ല ആൻറ്റി എന്ന് പറഞ്ഞിട്ടാണ് ഉപ്പ് ചോദിച്ചത്. ഉപ്പ് കൊടുത്ത് വായിലിട്ടില്ല അവള്, വായിലിടാ എന്ന് പറഞ്ഞാണ് ചോദിച്ചത്. കയ്യിൽ പൊതിഞ്ഞു. അപ്പോൾ പോകാൻ വേണ്ടി ഇറങ്ങി അങ്ങ് ഇറങ്ങി മറഞ്ഞു നിന്നു. ഞാൻ അകത്ത് കയറി അരി ഊറ്റിക്കൊണ്ട് നിന്നപ്പം കതവ്
അതായത് ഈ സമയത്തൊക്കെ ഈ പറഞ്ഞ സംഭവങ്ങളുണ്ട സമയത്തൊക്കെ ഈ വീടിനകത്താണോ ഈ സ്ത്രീ നിന്നിരുന്നത്?
ഇല്ല, പുറത്ത്.
പുറത്ത് തന്നെ.
ആ പുറത്ത്
അതായത് ഇപ്പൊ ഇത് കഴിഞ്ഞതിന് ശേഷം പോകുന്നുള്ള രീതിയിൽ ഇവിടെ ആംഗ്യം കാണിച്ചൊക്കെ നിന്നു.
നിന്നു, മറഞ്ഞു നിന്നു.
പിന്നീട് എന്താ ഉണ്ടായേ? ഓ,
നിന്നിട്ട് ഞാൻ അരി ഊറ്റിക്കൊണ്ട് നിന്ന സമയത്ത് ഈ കതുവിനെ ചാറ്റി വിട്ടിരുന്ന കതുവിനെ ഉന്തി തുറന്ന് അകത്ത് കയറി. അകത്ത് കയറി ഓടി വന്ന് ആദ്യം കഴുത്തിൽ പിടിച്ചു. കഴുത്തിൽ പിടിച്ച് വലിച്ച് എന്നെ ഉന്തി തള്ളിയിട്ട് ഇട്ട് ഈ മാല വലിച്ചെടുത്തിട്ട് തിരിച്ച് അവൾ തിരിഞ്ഞു നിന്നിട്ട് പൊടി വാരി അങ്ങ് എറിഞ്ഞു.
ഇത് എത്ര പവന്റെ മാലയായിരുന്നമ്മ?
2 പവൻ്റെ.
2 പവന്റെ മാലയാണ്. അത് വളരെ കഷ്ടപ്പെട്ട് വാങ്ങിയതായിരിക്കില്ലേ?
ഓ, കഷ്ടപ്പെട്ട് എന്ത് പറയാൻ, പച്ചവെള്ളം കുടിച്ചുണ്ടാക്കി.
ഈ അമ്മയുടെ കയ്യിലിരിക്കുന്നത് ഈ ഒരു ലോക്കറ്റ് മാത്രമാണ്, ഈ ഒരു താലിയിലെ ലോക്കറ്റ് മാത്രമാണ്, ഈ കുരിശ് അടയാളമുള്ള ലോക്കറ്റ് മാത്രമാണ് ബാക്കി കിട്ടിയത്. അത്തരത്തിൽ അത് അമ്മ അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കാൻ ശ്രമിച്ചതാണോ, തിരിച്ചു മേടിക്കാൻ ശ്രമിച്ചതാണോ?
ഓ, ഞാൻ കരഞ്ഞിങ്ങനെ പിടിച്ച പിടി. അപ്പോഴവൾ കൈ ഓരം കൊണ്ട് അവൾ എന്നെ വെട്ടി കയ്യിൽ.
തട്ടിയപ്പോൾ എങ്ങനെ ഇത് തെറിച്ച് അവിടെ വിഴുന്ന് കിടന്നു.
ഇവർ കൈവശം മുളക് പൊടി കരുതിയിരിക്കുകയായിരുന്നു. അത് ഏതെങ്കിലും ഒരു പാക്കറ്റിൽ നിന്ന് എടുക്കുകയായിരുന്നു, അത് കണ്ടായിരുന്നു?
ഇവിടെ വീട്ടിൽ എടുക്കണമെന്നും ഞാൻ കണ്ടില്ല. അവളെല്ലാം കരുതിക്കൊട്ടി വന്നു.
കൈ കരുതിക്കൊണ്ട്, അതായത് അമ്മ അടുക്കളയിലേക്ക് പോയിരുന്നതാണോ അമ്മ?
ആ, അടുക്കളയിൽ നിന്നു ഞാൻ കണ്ടില്ല. ഇവളെല്ലാം കരുതിക്കുട്ടിയാണ് വന്നത്.
അതും പ്രധാനപ്പെട്ടൊരു കാര്യം, അമ്മയും ഇതേപോലെ തന്നെ പ്രായമായ ഭർത്താവ് മാത്രമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. അടുത്ത വീട്ടുകാരും അമ്മയുടെ മക്കളും ഒക്കെ ഉണ്ട്. പക്ഷേ ഈ വീട് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു അറിഞ്ഞു വന്നതായിരിക്കണം അല്ലേ? കാര്യം അമ്മയും അച്ഛനും മാത്രമേ വീട്ടിൽ അറിഞ്ഞ് ഈ ഒരു ഭാഗങ്ങളൊക്കെ കൃത്യമായി അറിയാവുന്ന ഒരാളോ അല്ലെങ്കിൽ അറിയാവുന്ന ആൾ പറഞ്ഞു കൊടുത്ത് അങ്ങനെയാണോ വിശ്വസിക്കുന്നത്?
ഇതാകെ ഉള്ള കൊടുത്തു. അറിയാന്നുള്ള ആൾ അങ്ങനെ വന്നതായിരിക്കും. ഓ, അങ്ങനെയാണ് എൻ്റെ വിശ്വാസം. അല്ല വെളിയിൽ നിന്നല്ല, ഇത് ഉള്ളറിയാന്നുള്ള ആളാണ്. കോട്ടുകോണം സഭ ദൂരെ നിന്നതാണെങ്കിൽ എങ്ങനെ അറിയാം? അറിഞ്ഞുകൂടാ. അടുത്ത പരിസരത്തുള്ള ഒരു ചെറുക്കൻ്റെ പേര് പറഞ്ഞു. അവന് എലിപ്പനിയാണ് സ്വീകരിച്ചത്. മുടിയ കോളേജിൽ കിടക്കണമെന്ന് പറഞ്ഞു. ഇത് എങ്ങനെ അറിഞ്ഞ്? ദൂരെ നിന്നതെങ്കിൽ അറിഞ്ഞുകൂടാ. ഇവിടെ എവിടെയെങ്കിലും ഉള്ളതല്ലേ, അവൾക്ക് എങ്ങനെ അറിയാം പേര്? അങ്ങനെ ഇത്രയും അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു.
ഈ അമ്മയെ തള്ളി തറയിലിട്ടിട്ട് മുഖത്ത് മുളക് പൊടി വിതറുകയായിരുന്നു.
തള്ളി എന്നെ അങ്ങ് ഞാൻ അങ്ങ് മലന്ന് വീഴുന്നു. അവിടെ നിന്ന് ഈ മാലയെ പൊട്ടിച്ചങ്ങ് വലിച്ചങ്ങ് എടുത്തു. എടുത്തിട്ട് വന്നാണ് ഈ പൊടി വാരി ഞാൻ വിളിക്കാതിരിക്കാൻ കരുതി എൻ്റെ മൂത്തിലങ്ങ് എറിഞ്ഞു. എറിഞ്ഞിട്ടാണ് വെളിയിൽ ചാടിയത്.
അയൽവക്കത്തെ തൊട്ടടുത്തൊന്നും വീടുകളില്ലാന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഈ വെച്ച് കരഞ്ഞപ്പോഴത്തേക്കൊന്നും ആരും ഓടി വന്നില്ല. വന്നോ?
ഞാൻ കിടന്ന് പിന്നെ ഈ ആദ്യത്തെ വിളി കേട്ട്, ഈ വിളിക്കുന്ന സൗണ്ട് കേട്ട് അങ്ങ് റോട്ടിൻ്റെ അങ്ങ് നിന്നവൾ ഓടി. അവളും ഇപ്പം ഒരു പെണ്ണ് ഇവിടെ വന്ന് അവളങ്ങ് വാഴ വയലിൽ വട്ട് തൈ കെട്ടവുത്തോണ്ടിരുന്നു നട്സ് സെൻറ്ററിൽ. അവളും ഓടി. അവർ വന്ന് എന്നെ പിടിച്ച് കശാരിയിൽ കൊണ്ടിരുത്തിയത്.
ഇത് വെള്ളറട പോലീസ് സ്റ്റേഷൻ പരിധിയാണെന്നാണ് അറിയുന്നത്. പോലീസുകാരും മറ്റ് അനുബന്ധ ഡിപ്പാർട്ട്മെന്റുകാരും ഒക്കെ വീട്ടിൽ വന്ന് പരിശോധനയൊക്കെ നടത്തിയിരുന്നോ?
ഓ, എല്ലാവരും വന്ന് നടത്തി.
ഡോഗ് സ്ക്വാഡൊക്കെ വന്ന് നമ്മ പറഞ്ഞു.
ഓ, പാട്ടിയൊക്കെ വന്നു.
അവര് എന്തെങ്കിലും ഒരു കാര്യം പറയുന്നുണ്ടോ? ഈ ഒരു മോഷ്ടാവിലേക്ക് എത്തുന്ന എന്തെങ്കിലും സൂചനകൾ കിട്ടിയെന്ന് അറിയിക്കുകയോ അമ്മ ചോദിക്കുകയോ ചെയ്തോ?
എല്ലാം മോൻ വിളിച്ച് ചോദിക്കണം, ഒന്നും കിട്ടണില്ല.
അമ്മ ഒന്ന് കാണിക്കുമോ? ഇത് ഈ 2 പവന്റെ മാലയായിരുന്നു അമ്മയുടെ കഴുത്തിൽ കിടന്നിരുന്നത്. അതിൻ്റെ ഒരു കുരിശടയാളമുള്ള ഒരു ലോക്കറ്റ് മാത്രമാണ് അമ്മയ്ക്ക് ഈ ഒരു മൽപ്പിടുത്തത്തിൽ അമ്മയുടെ കയ്യിൽ അവശേഷിച്ചത്. വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ അല്ലെങ്കിൽ ഈ ഒരു വീടിൻ്റെയൊക്കെ ഒരു അവസ്ഥ കാണുമ്പോൾ അറിയാം, അത്രയേറെ നിത്യ ജീവിതത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ രീതിയിൽ സ്വരുക്കൂട്ടി ഉണ്ടാക്കിയ പണം വെച്ചിട്ടാണ് അമ്മ ഈ ഒരു രീതിയിലുള്ള മാല വാങ്ങിയത്. ഒരു വലിയൊരു അമ്മ ഈ മാല വാങ്ങുന്നത് എന്താണ്, നാളത്തേക്കൊരു സമയത്തേക്ക് ഉപകരിക്കണമെന്നോ അല്ലെങ്കിൽ അത് വിചാരിച്ചിട്ടാണോ, ഒരു സമ്പാദ്യം എന്നുള്ള നിലയ്ക്കാണോ?
ഒരു സമ്പാദ്യം എന്ന് വെച്ചാൽ 10 ദിവസം കിടന്നാൽ നോക്കാൻ ആരെങ്കിലും നോക്കണമല്ലോ എന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ട് തന്നത്. അങ്ങനെ ആ പ്രശ്നം കഴിഞ്ഞൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം വാങ്ങിച്ചിട്ട് തന്നത്, അധ്വാനിച്ച്.
മറ്റൊരു സങ്കടകരമായിട്ടുള്ള കാര്യം, അമ്മയുടെ 2 മുട്ടിൻ്റെയും ഓപ്പറേഷൻ കഴിഞ്ഞ അമ്മയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അധിക നേരം നിൽക്കാനൊക്കെ തന്നെ പോലും ബുദ്ധിമുട്ടുണ്ട്. ഇത്തരത്തിൽ വളരെ തന്ത്രപൂർവ്വം, അതായത് ആദ്യ ദിവസം ഈ വീട്ടിലേക്ക് എത്തുന്നു, ഈ വീടിൻ്റെ പരിസരവും മറ്റുമൊക്കെ ബ്ലീച്ചിങ് പൗഡർ ഇട്ട് ക്ലീൻ ആക്കണം, പഞ്ചായത്തിൽ നിന്ന് വന്ന വ്യക്തിയാണെന്ന് സ്വയം പരിചയപ്പെടുത്തുന്നു. പിന്നീട് പിറ്റേ ദിവസം തന്നെ വീണ്ടും ഈ സ്ത്രീ ഈ വീട്ടിലേക്ക് എത്തുന്നു, ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അതുപോലെ തന്നെ വെള്ളം വേണം, അതായത് വെള്ളം വേണമെന്ന് പറയുമ്പോൾ അമ്മ അടുക്കളയിലേക്ക് പോയ തക്കം നോക്കി പിന്നെ പുറകിലൂടെ എത്തി ഇതേപോലെ തന്നെ അമ്മയെ തള്ളിയിട്ടുകൊണ്ട് മുഖത്ത് മുളക് പൊടി വിതറി ഈ രീതിയിൽ മാല മോഷ്ടിച്ചെടുക്കുകയായിരുന്നു. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ വീടുകളിൽ ഒറ്റയ്ക്ക് കഴിയുന്നവരാകട്ടെ അല്ലാതാകട്ടെ വീട്ടിൽ അപരിചിതർ വരികയാണെങ്കിൽ വലിയൊരു ജാഗ്രത പുലർത്തേണ്ട ആവശ്യമുണ്ട്. സമാനമായ നിരവധി മോഷണങ്ങളാണ് ഇപ്പോൾ തലസ്ഥാനത്തടക്കം നിരവധി സ്ഥലങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അപരിചിതരായ ആൾക്കാർ വീടുകളിലേക്ക് എത്തുകയാണെങ്കിൽ എന്ത് തരം ആവശ്യം പറയുകയാണെങ്കിലും തികഞ്ഞ ജാഗ്രത പാലിക്കുക. നിലവിൽ വെള്ളറട പോലീസ് സ്റ്റേഷനിലാണ് ഈ ഒരു കേസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മോഷ്ടാവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ അന്വേഷണ പരിധിയിലാണ്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ അനീഷ് കൃഷ്ണനൊപ്പം ജയശങ്കർ, Focus News TV.